ദൈവതിരുനാമത്തിന്റെ മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവജനമേ, ഇന്ന് നമ്മൾക്ക് സങ്കീർത്തന പുസ്തകം ഒൻപതാം അധ്യായം വായിച്ചു കേൾക്കാം. ദൈവമേ, നിന്റെ വിശുദ്ധ വേദപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമേറിയ കാര്യങ്ങളെ കാണുവാനും പഠിക്കുവാനും അടിയങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. ബാർക്കുമോർ. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും. ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും. അത്യുന്നതനായുള്ളോവേ, ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും. എന്റെ ശത്രുക്കൾ പിൻവാങ്ങുകയിൽ ഇടറി വീണു, നിന്റെ സന്നിധിയിൽ നശിച്ചു പോകും. നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു. നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു. അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും മായിച്ചു കളഞ്ഞു. ശത്രുക്കൾ മുടിഞ്ഞു സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു. അവരുടെ പട്ടണങ്ങളെയും നീ മറിച്ചു കളഞ്ഞിരിക്കുന്നു. അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതെയായിരിക്കുന്നു. എന്നാൽ യഹോവ എന്നേക്കും വാഴുന്നു. ന്യായവിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു. അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും, ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും. യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ. നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കൽ ആശ്രയിക്കും. യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവിൻ, അവന്റെ പ്രവൃത്തികളെ ജാതികളുടെ ഇടയിൽ ഘോഷിപ്പിൻ. രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു, എളിയവരുടെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല. യഹോവേ, എന്നോട് കരുണയുണ്ടാകണമേ. മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ, എന്നെ പകയ്ക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ. ഞാൻ സിയോൻ പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയെയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിനു തന്നെ. ജാതികൾ തങ്ങളുണ്ടാക്കിയ കുഴിയിൽ താണുപോയി. അവർ ഒളിച്ചുവെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു. യഹോവ തന്നെത്താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു. ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു. ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും. ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല. യഹോവ എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുതേ. ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ. യഹോവേ, ഞങ്ങൾ മർത്യര മർത്യരത്രേ എന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ. ആമേൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാവുന്നു. ബാറക് മോർ. പ്രിയ ദൈവജനമേ, നമുക്ക് സദൃശവാക്യങ്ങൾ പതിനേഴിന്റെ പതിമൂന്ന് വായിച്ചു കേൾക്കാം. പതിനേഴിന്റെ പതിമൂന്ന്. ഒരുവൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നെങ്കിൽ അവന്റെ ഭവനത്തെ തിന്മ വിട്ടുമാറുകയില്ല. ഒരുവൻ നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നെങ്കിൽ അവന്റെ ഭവനത്തെ തിന്മ വിട്ടുമാറുകയില്ല. എനിക്ക് എൻ്റെ വീടിന് വേണ്ടി എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റും? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഞാൻ ജോലി ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് ശമ്പളം കൊണ്ടുവരുന്നത് ഒരു നന്മയാണ്. പണമുണ്ടെങ്കിലേ കുടുംബം നിലനിൽക്കുകയുള്ളൂ. നമുക്ക് ആഹാരത്തിന്, വസ്ത്രത്തിന്, മരുന്നിന്, ഇതിനെല്ലാം പണം ആവശ്യമാണ്. അപ്പോൾ ജോലി ചെയ്ത് പണം കൊണ്ടുവരുന്നത് ഒരു വലിയ നന്മയാണ്. ജോലി ചെയ്യാൻ കാണിക്കുന്ന ഒരു മനസ്സ് അതിനേക്കാൾ വലിയ നന്മയാണ്.
എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ, മക്കളെ കരുതുന്നതും സ്നേഹിക്കുന്നതും എൻ്റെ മക്കൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം നൽകുന്നതും പ്രായമായ അപ്പനെയും അമ്മയെയും ശുശ്രൂഷിക്കുന്നതും അവർക്ക് വിശപ്പിന് ആഹാരം നൽകുന്നതും അസുഖമുണ്ടെങ്കിൽ കുറ്റപ്പെടുത്താതെ പിറുപിറുക്കാതെ ശുശ്രൂഷിക്കുന്നതും തലമുറയ്ക്ക് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. അതേസമയം ജോലി കഴിഞ്ഞ് അന്തിക്ക് നാലുകാലിൽ കയറി വരുന്ന, കുടുംബത്തിൽ സമാധാനം കൊടുക്കാത്ത, ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും ഉപദ്രവിക്കുന്ന ഒരു അപ്പനെ അവൻ എന്തെല്ലാം നന്മകൾ ആ വീട്ടിൽ ചെയ്താലും വീട്ടിലുള്ള ആരും അവനെ ബഹുമാനിക്കില്ല. അവസാനം ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന കാശിന് ജീവിക്കുന്നവർ എന്നെ ബഹുമാനിച്ചില്ല എന്ന് ഒരാളും കരഞ്ഞിട്ട് കാര്യമില്ല. കൊടുക്കുന്നതേ തിരിച്ചു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കരുതുകയും ചെയ്യാം. സദൃശവാക്യങ്ങൾ പതിനെട്ടിന്റെ ആറിൽ ഇപ്രകാരം പറയുന്നു: മൂഡന്റെ അധരങ്ങൾ വഴക്കിനിടയാക്കുന്നു, അവന്റെ വായ തല്ല് വിളിച്ചു വരുത്തുന്നു. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ആവശ്യമില്ലാതെ അടുത്ത വീട്ടിലേക്ക് ചീത്ത വാക്കുകൾ പറഞ്ഞിട്ട് തല്ലെരുന്നു വാങ്ങുന്നത്? കുറച്ചു നേരമൊക്കെ മറ്റുള്ളവർ കേട്ടുകൊണ്ടിരിക്കും, സഹിക്കാൻ പറ്റാതാവുമ്പോൾ തിരിച്ചു കൊടുക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംസാരത്തെ നിയന്ത്രിച്ച് പരദൂഷണം, അസൂയ ഇവയൊക്കെ നിർത്തിവെച്ചിട്ട് ഞാൻ ആരാണ്, എന്തിനാണ് ജനിച്ചത്, എൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ ഞാൻ വിചാരിക്കണോ എന്ന തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാം. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും വചനം വായിക്കുകയും ചെയ്യാം. അതുവഴി നമുക്കും നമ്മുടെ കുടുംബത്തിനും സമാധാനവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.